ആ ബ്രഹ്മദേവൻ ഇങ്ങനെയൊക്കെ ആലോചിച്ച് താൻ ഉയർന്നു വന്ന താമരത്തണ്ടിൻ്റെ സുഷിരങ്ങളിലൂടെ സലിലത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ഉത്ഭവസ്ഥാനം അന്വേഷിച്ച് താഴേക്ക് പോയെങ്കിലും അതിൻ്റെ തുടക്കം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അല്ലയോ വിദുരരെ, അപാരമായ ആ അന്ധകാര സലിലത്തിൽ ഏതൊരു കാലമാണോ വിഷ്ണുവിൻ്റെ ചക്രായുധമായി ദേഹികൾക്ക് ഭയം ജനിപ്പിച്ച് ആയുസ്സിനെ ക്ഷയിപ്പിക്കുന്നത്, അങ്ങനെയുള്ള നിരവധി കാലം തൻ്റെ ഉൽപ്പത്തി കാരണത്തെ ആരാഞ്ഞ് ബ്രഹ്മാവ് ആ സലിലത്തിൽ കഴിച്ചുകൂട്ടി. അങ്ങനെ ആഗ്രഹിച്ചത് സാധിക്കാതെ വന്ന ആ ബ്രഹ്മദേവൻ അതിൽ നിന്ന് പിൻവാങ്ങി വീണ്ടും സ്വസ്ഥാനത്തെ പ്രാപിച്ച് സാവകാശം പ്രാണായാമം അവലംബിച്ച് ചിത്ത നിവൃത്തികൾ വരുത്തി സമാധിയോഗത്തെ അവലംബിച്ച് ഇരുപ്പുറപ്പിച്ചു. ഒരു പുരുഷായുസ് എന്ന കാലം കൊണ്ട് പരിശീലിപ്പിച്ചെടുത്ത സമാധിയോഗത്താൽ ആത്മബോധമുറച്ച ആ ബ്രഹ്മദേവൻ മുമ്പ് യാതൊന്നിനെ കണ്ടിട്ടില്ലയോ അതിനെ ഹൃദയാന്തരത്തിൽ തൻ്റെ ഉള്ളിൽ തന്നെ അവഭാസിച്ചതായി കണ്ടു. ഫണങ്ങളാവുന്ന കുടകൾ ചൂടിയ അനേകം ശിരസ്സുകളിലെ രത്നപ്രഭകളാൽ അന്ധകാരം നശിച്ചുപോയ കൽപ്പാന്തജലത്തിൽ ഒരു താമരവളയം പോലെ വെണ്മ ചേർന്ന് നീണ്ടുകിടക്കുന്ന ആദിശേഷനെന്ന തൽപ്പത്തിൽ ശയിക്കുന്ന ഏകനായ പുരുഷനെ ദർശിച്ചു. സന്ധ്യയിലെ കുങ്കുമവർണ്ണങ്ങൾ നിറഞ്ഞ മേഘങ്ങൾ പോലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചവനും അളക്കാനാവാത്ത കഴിവുകളുള്ളവനും രത്നാലങ്കിത കിരീടം ധരിച്ച മൗലിയും ഔഷധസസ്യങ്ങളും പൂക്കളും നിറഞ്ഞ വനമാല ധരിച്ചവനും വേണു കയ്യിലേന്തിയവനും മരതകമലയുടെ കാന്തിയെ വെല്ലുന്ന കമനീയമായ ഉടലുമുള്ള ആ സുന്ദരരൂപം ദർശിച്ചു. വൈചിത്ര്യങ്ങളേറെയുള്ള ദിവ്യമായ ആഭരണങ്ങളോടും അവയുടെ ശോഭയിൽ വിളങ്ങുന്ന വസ്ത്രങ്ങളോടും മൂന്നു ലോകങ്ങളെയും തന്നിൽ സംഗ്രഹിച്ചവനും അനന്തമായതും വിസ്താരമേറിയതും മറ്റൊന്നിനോടും ഉപമിക്കാൻ കഴിയാത്തതുമായ ശോഭനമായ ശരീരമുള്ളവനുമായ ആ മഹാമൂർത്തിയെ ദർശിച്ചു. വിടർന്ന വിരലുകളിലെ നഖങ്ങളിൽ നിന്ന് ചന്ദ്രകിരണങ്ങൾ പ്രസരിപ്പിക്കുന്നവനും മോഹനമായ താമരദലങ്ങൾ പോലെയുള്ള കൽപാദങ്ങളെ വിവിധ മാർഗങ്ങളിലൂടെ ആശ്രയിച്ച് ആരാധിക്കുന്നവർക്ക് വിവിധങ്ങളായ അഭീഷ്ട വരദാനങ്ങൾ നൽകുന്നവനുമായ ആ ഭഗവാനെ ദർശിച്ചു. ലോകത്തിൻ്റെ ദുഃഖങ്ങളെ ഹരിക്കുന്ന രീതിയിൽ പുഞ്ചിരിക്കുന്നവനും അളവറ്റ തിളക്കമുള്ള കർണാഭരണങ്ങളാൽ വിളങ്ങുന്നവനും മനോഹരമായ ചുണ്ടുകളുള്ളവനും ചുകന്ന നാസികയുള്ളവനും അഴകേറുന്ന പുരികങ്ങളോടും കൂടിയ ദിവ്യമുഖത്താൽ ശോഭിക്കുന്നവനുമായ ആ മഹാപുരുഷനെ ദർശിച്ചു.
കദംബ പുഷ്പത്തിന്റെ കേസരം പോലെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്താൽ ഉദരബന്ധവും അരക്കെട്ടും നന്നായി അലങ്കരിച്ച് വച്ചവനും തിരുമാറിടത്തിൽ ശ്രീവത്സത്തോടെ വിളങ്ങുന്നവനും മുത്തുമാലകൾ ധരിച്ച് സ്വയം അലങ്കൃതനുമായ ഭഗവാനെ ദർശിച്ചു. അസംഖ്യം ശാഖകളാവുന്ന ഭുജങ്ങളോടും അവയിലെല്ലാം വിലമതിക്കാനാവാത്ത വിശിഷ്ടരത്നങ്ങളുമുള്ള തോൾവളകൾ അണിഞ്ഞവനും അവ്യക്തമായ തുടക്കമുള്ളവനും സർപ്പരാജന്മാരാൽ ചുറ്റപ്പെട്ട സ്കന്ധത്തോടുകൂടിയവനും മുഴുവൻ ലോകങ്ങളും തന്റെ കാൽക്കീഴിൽ ഒതുക്കിയവനുമായ ശ്രീഭഗവാനെ കണ്ടു. സമുദ്രജലത്താൽ ആവൃതമായി ചരാചരങ്ങളുടെ ആവാസസ്ഥാനമായി സർപ്പങ്ങൾ തുടങ്ങിയവയുടെ ബന്ധുവായി അനേകം കിരീടങ്ങൾ പോലെ തോന്നിക്കുന്ന പൊന്മുടികളുള്ള മധ്യത്തിൽ കൗസ്തുഭ രത്നത്താൽ വിളങ്ങുന്നവനുമായ ശ്രീഭഗവാനെ ഒരു പർവ്വതത്തെപ്പോലെ ദർശിച്ചു. വേദങ്ങളാവുന്ന വണ്ടുകൾ തേൻ നുകരാനെത്തുന്ന സ്വകീർത്തിമയങ്ങളാവുന്ന വനമാല കഴുത്തിൽ ധരിച്ചവനും സൂര്യൻ, ചന്ദ്രൻ, വായു, അഗ്നി എന്നിവർക്ക് അഗമ്യനായവനും മൂന്നു ലോകങ്ങളിലും തന്റെ സ്ഫുരണങ്ങൾ വ്യാപരിപ്പിച്ചവനും എപ്പോഴും പരിക്രമണം ചെയ്യുന്നവരാൽ ചുറ്റപ്പെട്ടവനുമായ ശ്രീഹരിയെ കണ്ടു. അങ്ങനെ ഭഗവാന്റെ നാഭിയാകുന്ന തടാകത്തിൽ നിന്നുയർന്നു വന്ന താമരയെയും അതിലിരിക്കുന്ന തന്നെയും പ്രളയജലത്തെയും വായുവിനെയും ആകാശത്തെയും മാത്രമേ ലോകസൃഷ്ടിക്കായി ശ്രദ്ധയർപ്പിച്ച ലോകത്തിന്റെ സൃഷ്ടാവാകാൻ നിയോഗിച്ച ആ ബ്രഹ്മദേവൻ ദർശിച്ചുള്ളൂ. വേറെയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രജകളെ സൃഷ്ടിക്കുവാൻ വേണ്ടി രജോ ഗുണത്തോട് ചേർന്നിരുന്ന ആ ബ്രഹ്മദേവൻ ഇത്രമാത്രം ദർശിച്ച് വിവിധങ്ങളായ സൃഷ്ടിപ്രക്രിയകളിൽ ആഭിമുഖ്യമുള്ളവനും അവ്യക്തനുമായ ആ സർവേശ്വരനിൽ ചിത്തം സമർപ്പിച്ച് സൃഷ്ടികർമ്മത്തിന് കാരണഭൂതനായ ആ സർവേശ്വരനെ സ്തുതിച്ചു.